നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I C C Champions Trophy യിൽ Newzealand ബംഗ്ലാദേശിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇതിൻ്റെ റിസൾട്ട് എന്താ? ഇതിൻ്റെ പരിണിത ഫലം എന്താ? ഇന്ത്യയും Newzealand ഉം സെമി ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. പാകിസ്ഥാൻ ഹോസ്റ്റ് നേഷൻസ് ഇതാ പുറത്തായിരിക്കുന്നു. പാകിസ്ഥാനും ബംഗ്ലാദേശും I C C Champions Trophy യിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ഇന്ത്യ സെമി ഫൈനലിലേക്ക് മാർച്ച് ചെയ്തിരിക്കുന്നു. ഇന്ത്യക്കും Newzealand ഇനും ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ നാല് വീതം പോയിന്റുകളായി. ഇനി ഓ എല്ലാ ടീമുകൾക്കും ഓരോ കളികളേ ഉള്ളൂ. ഇന്ത്യയും Newzealand ഉം തമ്മിൽ ഒരു കളിയുണ്ട്, അതുപോലെ ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലൊരു കളിയുണ്ട്. ബംഗ്ലാദേശ് വേഴ്സസ് പാകിസ്ഥാൻ മത്സരത്തിൽ ആര് ജയിച്ചിട്ടും കാര്യമില്ല, അവർക്ക് ഇന്ത്യയുടെയോ Newzealand ഇന്റെയോ നാല് പോയിന്റുകളിലേക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ അവർ പുറത്തായി, ബംഗ്ലാദേശും പാകിസ്ഥാനും പുറത്തായി. ഇന്ത്യയും Newzealand ഉം സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ബംഗ്ലാദേശ് വേഴ്സസ് പാകിസ്ഥാൻ Newzealand മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് റൺസാണ് നിശ്ചിത അൻപത് ഓവറുകളിൽ അടിച്ചതെങ്കിൽ Newzealand നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് ഓവറുകളിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ആ ഒരു റണ്ണ് മറികടന്നു. Rachin Ravindra യുടെ കിടിലോൽ കിടിലൻ സെഞ്ചുറിയാണ് അവരുടെ വിജയം അനായാസമാക്കി തീർത്തത്. നൂറ്റി അഞ്ച് പന്തിൽ നിന്ന് അദ്ദേഹം നൂറ്റി പന്ത്രണ്ട് റൺസ് അടിച്ചപ്പോൾ ടോം ലേതത്തിന്റെ അർദ്ധ സെഞ്ചുറിയും അവർക്ക് സഹായകരമായി. എഴുപത്തിയാറ് പന്തിൽ നിന്ന് അദ്ദേഹം അൻപത്തി അഞ്ച് റൺസാണ് അടിച്ചത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിന് തുടക്കത്തിൽ മോശമല്ലാത്തൊരു പ്രകടനം നടത്താൻ കഴിഞ്ഞിരുന്നു. ഓപ്പണിംഗ് വിക്കറ്റ് കൂട്ടുകെട്ടിൽ അവർ നാൽപ്പത്തിയഞ്ച് റൺസാണ് അടിച്ചിരുന്നത്. ഒടുവിൽ ആ കൂട്ടുകെട്ട് മടങ്ങിയത് തൻസിം ഹസൻ പുറത്താകുന്നതോടുകൂടിയാണ്. തൻസിം ഹസന് ഇരുപത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തിനാല് റൺസ് എടുത്തു. ഷാൻഡോ ഒരു ഭാഗത്ത് നിൽക്കവേ മറുഭാഗത്ത് മിറാസ് പതിമൂന്ന് റൺസുമായിട്ട് മടങ്ങി. കഴിഞ്ഞ കളിയിലെ സെഞ്ചുറി വീരൻ തൗഹിദ് ഹൃദോയ് ഏഴ് റൺസുമായിട്ട് മടങ്ങി. മുഷ്ഫിഖുർ റഹീം രണ്ട് റൺസ്, മഹമ്മൂദുള്ള നാല് റൺസ്. അവരുടെ ബാറ്റർമാരിങ്ങനെ കൊഴിഞ്ഞു വീഴുകയായിരുന്നു. ജയ്ക്കർ അലി പിന്നെ കൂട്ടിനെത്തി. പക്ഷേ ഷാൻഡോ എഴുപത്തിയേഴ് റൺസുമായിട്ട് മടങ്ങിപ്പോയി. ജയ്ക്കർ അലി ഒരു ഭാഗത്ത് നിന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. റിഷാദ് ഹുസൈൻ്റെ ഇരുപത്തി ആറ് റൺസ്, അതുപോലെ തന്നെ ടസ്കിൻ അഹമ്മദിൻ്റെ പത്ത് റൺസ്, അതാണ് പിന്നെ വന്ന പ്രധാന സംഭാവന. ജയ്ക്കർ അലി അൻപത്തിയഞ്ച് പന്തിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് റൺസും എടുത്തു. ഇതിലെടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനം ബ്രേസ്വെല്ലിൻ്റെതാണ്. പത്ത് ഓവറിൽ ഇരുപത്തിയാറ് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹം നാല് വിക്കറ്റുകൾ പിഴുതെടുക്കുകയുണ്ടായി. ഒഴൂർക്ക് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ കെയിൽ ജാമീസനും അതുപോലെ തന്നെ ഹെൻറിയും ഓരോ വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തി ആറിന് ബംഗ്ലാദേശിനെ ഒതുക്കിയപ്പോഴേ മത്സരത്തിൻ്റെ ഫലം നിർണ്ണയിക്കപ്പെട്ടതാണ്. എന്നാൽ തുടക്കത്തിൽ ബംഗ്ലാ ബൗളർമാർ വിക്കറ്റ് എടുത്തുകൊണ്ട് ഒന്ന് Newzealand ഇനെ വിറപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആദ്യ വിക്കറ്റ് റണ്ണൊന്നും എടുക്കാതെ യങ് മടങ്ങിപ്പോയി. ടസ്കിൻ അഹമ്മദ് ബൗൾഡാക്കിയായിരുന്നു. Kane Williamson ഉം തിളങ്ങാൻ കഴിഞ്ഞില്ല. അഞ്ച് റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. പതിനഞ്ചിന് രണ്ട്. Newzealand ഒന്ന് വിയർക്കുമെന്ന് തോന്നിയെങ്കിൽ തെറ്റി. ഡെവൺ കോൺവോയും Rachin Ravindra യും ചേർന്നുകൊണ്ട് ടീമിനെ കരകയറ്റി. എഴുപത്തിരണ്ട് റൺസിലെത്തിയതിന് ശേഷമാണ് Devon Conway മടങ്ങിയത്. അദ്ദേഹം നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് മുപ്പത് റൺസാണ് അടിച്ചിരുന്നത്.
രവീന്ദ്രക്ക് കൂട്ടായിട്ട് Tom Latham എത്തി. മികച്ച രൂപത്തിൽ ടീം മുന്നോട്ട് പോയി. നൂറ്റിയഞ്ച് പന്തിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് റൺസിന്റെ കിടിലൻ സെഞ്ചുറി നേടിയിട്ടാണ് രവീന്ദ്ര മടങ്ങിയതെങ്കിൽ Tom Latham അൻപത്തിയഞ്ച് റൺസ് അടിച്ചു. ഒടുവിൽ Glenn Phillips ഇരുപത്തെട്ട് പന്തിൽ നിന്ന് ഇരുപത്തൊന്ന് റൺസുമായിട്ടും ബ്രേസ്വെൽ പതിമൂന്ന് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസുമായിട്ടും പുറത്താകാതെ നിന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. അഞ്ച് വിക്കറ്റിന്റെ തകർപ്പൻ ജയം Newzealand നേടി. ഇതാ Newzealand ഉം ടീം ഇന്ത്യയും I C C Champions Trophy യുടെ സെമിയിൽ, പാകിസ്ഥാനും ബംഗ്ലാദേശും പുറത്തേക്ക് പോയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.